രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ വല്ലാത്ത തകർച്ചയിലായിരുന്നു. ഇല്ലായ്മയായിരുന്നു എല്ലായിടവും, വലിയ തോതിലുള്ള തകർച്ച. അത് പരിഹരിക്കുന്നതിനായി ആ ഘട്ടത്തിൽ ഒരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. അതാണ് ആർദ്രം മിഷൻ. ആർദ്രം മിഷനിലൂടെ ഞങ്ങൾ ലക്ഷ്യമിട്ടത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കുക. നമ്മുടെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കുക. വലിയ ഇടപെടലാണ് നടന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു കണക്ക് ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാറില് നമ്മുടെ കേരളത്തിൻ്റെ ബജറ്റിൽ ആരോഗ്യരംഗത്തിന് നീക്കിവെച്ചിരുന്ന തുക അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ഇപ്പോൾ എത്രയാണെന്നറിയോ? അറുന്നൂറ്റി അറുപത്തഞ്ച് കോടിയുടെ സ്ഥാനത്ത് ഇപ്പോൾ മൂവായിരം കോടി രൂപ. ഇതാണ് മാറ്റം. ഈ മാറ്റം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ കാണാൻ കഴിയും. ഇത് ഞാൻ പറഞ്ഞത് ബജറ്റിലൂടെയുള്ളതാണ് കേട്ടോ. കിഫ്ബി പദ്ധതി വേറെയുണ്ട്, അത് വിവിധ തരത്തിൽ വേറെ നടക്കുന്നുമുണ്ട്. ഇപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അതിൻ്റെ ഭാഗമായി എഴുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഇക്കഴിഞ്ഞ മെയ് മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ എഴുന്നൂറ്റി പതിനൊന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ആയി മാറിക്കഴിഞ്ഞു. ഇവിടെ ആ എഴുന്നൂറ്റി പതിനൊന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നൂറ്റി മുപ്പത്താറ് എണ്ണം ദേശീയ തലത്തിലുള്ള അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. N Q A S certificate നൂറ്റി മുപ്പത്താറ് എണ്ണത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിനാല് നഗര ജനകീയ കേന്ദ്രങ്ങളുമുണ്ട്.
ഇപ്പോൾ വലിയ മാറ്റം കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ പ്രത്യേകത എന്താ? ഒരു ഘട്ടം കോവിഡ് ഘട്ടം തന്നെയാണ്. കോവിഡ് സമയം നമ്മുടെ നാട്, രാജ്യം പ്രത്യേകം ശ്രദ്ധിച്ചു, ലോകവും ശ്രദ്ധിച്ചു. എന്താ കാരണം? കോവിഡിൻ്റെ ഏറ്റവും ഉയർന്ന ഘട്ടം, ആ ഘട്ടത്തിൽ കോവിഡിന് നമ്മൾ നാട്ടിലൊരുക്കിയ ആരോഗ്യ സൗകര്യങ്ങൾ മറികടക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പലയിടത്തുമുള്ള അവസ്ഥ അതായിരുന്നില്ല. പലയിടത്തുമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധം എന്ന് കാണുന്ന ഒരിടം മനസ്സിൽ കണ്ടോളൂ. നമ്മളവിടെ കേട്ടത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ചികിത്സയില്ല എന്നാണ്. അവിടെ വലിയ തോതിലുള്ള വെന്റിലേറ്റർ ക്ഷാമം. ആ വെന്റിലേറ്റർ ക്ഷാമം പരിഹരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ രോഗി അവിടത്തേക്ക് ചെല്ലുമ്പോൾ വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിക്കില്ല, വെന്റിലേറ്റർ ഒഴിവില്ല. നിർബന്ധിത സാഹചര്യം വന്നാൽ വെന്റിലേറ്റർ കിടക്കുന്ന രോഗിയെ വെന്റിലേറ്റർ ബന്ധം വിച്ഛേദിച്ച് മാറ്റണം. ഒരു ഡോക്ടർക്കും സാധാരണഗതിയിൽ ചെയ്യാൻ കഴിയില്ല. വിറക്കുന്ന കൈകളോടെ ചിലർ ചെയ്യാൻ നിർബന്ധിതരായി. അത് ചെയ്താൽ എന്താ സംഭവിക്കാന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടന്നപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാ ഘട്ടത്തിലും ആരോഗ്യ സൗകര്യങ്ങൾ മുന്നിട്ട് നിന്നു. ആവശ്യമായത്ര ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ആവശ്യമായത്ര ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ഇതെങ്ങനെ വന്നതാ? കോവിഡിനെ നേരിടാൻ വേണ്ടി നാം ഒരുങ്ങിയതല്ല. നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുന്നതിന് വേണ്ടി നാം നടപ്പാക്കിയ ആർദ്രം മിഷനിലൂടെ വന്ന മാറ്റങ്ങളാണിതൊക്കെ. അതിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത്. ഇതൊരു രംഗം, ഒരു കാലം നാം രാജ്യവും ലോകവും ശ്രദ്ധിക്കപ്പെ ശ്രദ്ധിക്കുന്നതിനിടയാക്കിയ ഒരു കാലം. ഇതേ സമയം ഇപ്പം നടന്നൊരു കാര്യം, അടുത്ത നാൾ അടുത്ത കാലത്ത് ഒരു കണക്ക് പുറത്തു വന്നു. ആ കണക്ക് ശിശുമരണ നിരക്ക് നമ്മുടെ കേരളത്തിൽ അത് അഞ്ചായി കുറഞ്ഞിരിക്കുന്നു. അഞ്ച് എന്ന അക്കത്തിലേക്ക് നമ്മുടെ നാട് എത്തിക്കഴിഞ്ഞു. അമേരിക്കയിൽ അഞ്ച് ദശാംശം ആറാണ്. അപ്പോൾ അമേരിക്കയെ മറികടന്നുകൊണ്ട് നമ്മുടെ നാട് ശിശുമരണ നിരക്കിൻ്റെ കാര്യത്തിൽ പുരോഗതി നേടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ശരാശരി ഇരുപത്തഞ്ചാണ്. അവിടെയാണ് നമ്മൾ അഞ്ചിൽ നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് വന്ന മാറ്റമാണ് നാം കാണേണ്ടത്. ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗം ആയുർദൈർഘ്യം നല്ല രീതിയിൽ കൂടുതലായ ഒരു നാടായി നമ്മുടെ നാട് മാറുന്നു. മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ നാം ശ്രദ്ധിക്കുന്നതും ചെയ്യുന്നതും എല്ലാ കിടപ്പ് രോഗികൾക്കും പരിചരണം ഉറപ്പാക്കുന്ന സമഗ്രമായ സാന്ത്വന പരിചരണം അത് ഉറപ്പാക്കുകയാണ്. കേരളമാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത്. ഈ കഴിഞ്ഞ നാല് വർഷമെടുത്താൽ ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാടിന് മാത്രം കഴിയുന്ന കാര്യമാണ്. നമ്മുടെ നാടിൻ്റെ മാറ്റം എങ്ങനെയെന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്.